ദുബായിൽ കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റ്, നിർമ്മാണ പദ്ധതിയിലേക്ക്, സർവേ പദ്ധതിയിലേക്കാണ് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഷട്ടറിംഗ് കാർപ്പൻ്റർ, സാലറി 1600 AED plus OT, over time എടുത്ത് പണിയെടുക്കാവുന്നതാണ്. 50 ആളാവശ്യമുണ്ട്. സ്റ്റീൽ ഫിക്സർ, സാലറി 1600 AED plus OT, over time ഉണ്ടായിരിക്കുന്ന 100 പേരെ ആവശ്യമുണ്ട്. മേസൺ, ബ്ലോക്ക്, പ്ലാസ്റ്റർ, കോൺക്രീറ്റ് എന്നീ തസ്തികയിലോട്ട് ഗ്രേഡ് ABC, salary 1300 മുതൽ 1550 വരെ പ്ലസ് OT, over time എടുത്ത് പണിയെടുക്കാവുന്ന എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്ന 150 ആളാവശ്യമുണ്ട്. സ്പ്രേ പെയിൻറ്റർ 50 ആളാവശ്യമുണ്ട്. ഇങ്ങനെ തസ്തികയിലോട്ടും ടെസ്റ്റിംഗ് മെറ്റീരിയൽസ് റിക്വയർഡ് 50 ആളാവശ്യമുണ്ട്. പരിശോധന സാമഗ്രികൾ ആവശ്യമാണ്. സാലറി 1300 മുതൽ 1450 AED plus over time ഉണ്ടായിരിക്കുന്നതാണ്. കേബിൾ ട്രേ ഫിറ്റർ, സാലറി 2000 AED plus over time ഉണ്ടായിരിക്കുന്നതാണ്. 10 ആളാവശ്യമുണ്ട്. സ്കാഫോൾഡർ 150 ആളാവശ്യമുണ്ട്. സാലറി 1500 AED plus over time ഉണ്ടായിരിക്കുന്നതാണ്. എന്നിങ്ങനെ തസ്തികയിലോട്ടും റിങ്ങർ, സാലറി 1800 AED plus OT, 20 ആളാവശ്യമുണ്ട്. Electrician, salary 1800 AED plus OT, 100 ആളാവശ്യമുണ്ട്. SR electrician 20 ആളാവശ്യമുണ്ട്. Salary 2000 AED plus OT. Plumber, salary 1800 AED plus OT, 100 ആളാവശ്യമുണ്ട്. Electrical sergeant 15 ആളാവശ്യമുണ്ട്. Salary 2500 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റോർ കീപ്പർ 25 ആളാവശ്യമുണ്ട്. സാലറി 1800 മുതൽ 2000 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. പൈപ്പ് വെൽഡർ, സാലറി 2000 AED plus OT, 50 ആളാവശ്യമുണ്ട്. Grinder, gas cutter, salary 1800 മുതൽ 2000 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. 20 ആളാവശ്യമുണ്ട്. പ്ലാന്റ് മെക്കാനിക് 20 ആളാവശ്യമുണ്ട്. സാലറി 2000 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. Certified first aider male nurse 20 ആളാവശ്യമുണ്ട്. Salary 2000 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. സർട്ടിഫൈഡ് ഫയർ മാർഷൽ 20 ആളാവശ്യമുണ്ട്. സാലറി 2000 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. സിവിൽ സാർജൻറ്റ് ഗൾഫ് റിട്ടയർ 25 ആളാവശ്യമുണ്ട്. Carpenter, steel fixer, mason, ringer, scaffolder Finishing, safety, logistic, plumbing, welding. Salary 2500 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. ഫോർമാൻ ഗൾഫ് റിട്ടേൺ 25 ആളാവശ്യമുണ്ട്. Civil, shuttering, steel fixer, electrician, plumbing, HVAC, welding, logistic, painter എന്നീ തസ്തികയിലോട്ട് സാലറി 5000 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് മെക്കാനിക്ക് 20 ആളാവശ്യമുണ്ട്. സാലറി 2000 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. ഹെവി ബസ് ഡ്രൈവർ 20 ആളാവശ്യമുണ്ട്. സാലറി 2000 AED plus OT ഉണ്ടായിരിക്കുന്നതാണ്. Valid UAE licence. Mobile tower crane operator 100 ആളാവശ്യമുണ്ട്. Salary 3500 AED plus OT, valid UAE licence. Light bus driver 20 ആളാവശ്യമുണ്ട്. Salary 2000 AED plus OT, valid UAE licence. Bobcat boom loader forklift operator 10 ആളാവശ്യമുണ്ട്. Salary 2000 AED plus OT, valid UAE licence ഉള്ളവർക്ക്. ഈ തസ്തികയിലോട്ടുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഡ്യൂട്ടി 8 മണിക്കൂർ പ്ലസ് 4 ഹവേഴ്സ് ഓവർ ടൈം compulsory. 4 മണിക്കൂർ ഓവർ ടൈം നിർബന്ധം. ഏജ് 19 ടു 50 ഇയർ. 19 വയസ്സ് മുതൽ 50 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഫ്രീ അക്കോമഡേഷൻ പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഈ നമ്പറിലോട്ട് നിങ്ങളുടെ CV അയക്കുക. 8891207495 നമ്പറിലും 8891803155 എന്ന നമ്പറിലും നിങ്ങളുടെ ബയോഡാറ്റ അയക്കാം. നിങ്ങളുടെ എക്സ്പീരിയൻസ് അയക്കുക, പാസ്പോർട്ടിൻ്റെ കോപ്പി. കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. jobs3staremail.com, Kerala, India. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ട്രാവൽസ് വരുന്നത് Three Star Enterprises, approved by the Minister of External Affairs, PO Kochi, HO Calicut.